സോ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എൻ്റെ സ്ഥാപനം നിൽക്കുന്ന ഇടം വാടകയ്ക്ക് എടുക്കണോ അതോ ആ സ്ഥലം വാങ്ങുന്നതാണോ നല്ലത്?
ഓക്കെ, അതായത് നമ്മളുടെ ഈ ബിസിനസ് ചെയ്യുന്ന സ്ഥാപനം നമ്മളത് വിലയ്ക്ക് വാങ്ങണോ അല്ലെ വാടകയ്ക്ക് റെൻറ്റിന് കൊടുത്താൽ മതിയോ?
ആ, വാങ്ങണോ? അതെ, യെസ്.
ഓക്കെ, ഇതിൽ നമ്മൾ വാങ്ങണമെന്ന് ഒരു സിറ്റുവേഷൻ വരുമ്പോൾ സമയത്ത് നമുക്ക് ഒരുപാട് ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമുണ്ടാകും അല്ലേ?
യെസ്, അതെ.
അപ്പോൾ ഈ ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് വളരെ കെയർഫുള്ളായിട്ട് ചെക്ക് ചെയ്യേണ്ടത് ഈ ക്യാഷ് ഫ്ലോ നമ്മൾ എവിടെ നിന്ന് ഉണ്ടാക്കി, നമ്മുടെ ഉള്ള ബിസിനസ്സിൻ്റെ പ്രോഫിറ്റ് ഇബിറ്റയിൽ നിന്ന് വന്ന പ്രോഫിറ്റ് കൊണ്ടാണോ നമ്മുടെ റിസർവ്സ് കൊണ്ടാണോ ഈ പറയുന്ന ക്യാപിറ്റൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് കടം വാങ്ങിയിട്ടാണോ ചെയ്യുന്നത്.
ആ ആ
അപ്പം നമ്മൾ നോക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻറ്റ്.
ഉം.
എസ്പെഷ്യലി ഞാൻ എപ്പോഴും എല്ലാ ക്ലയൻസിനോടും പറയുന്നത്, നിങ്ങളുടെ ബാലൻസ് ഷീറ്റിൽ അസറ്റ് ആയിക്കോട്ടെ ലയബിലിറ്റി ആയിക്കോട്ടെ, അതിൽ നിന്ന് എന്തെങ്കിലും ഒരു ചേഞ്ച് സംഭവിക്കുന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഒരു ഡിസിഷൻ കാരണം ചേഞ്ച് സംഭവിക്കുന്നുണ്ട്.
ഉം.
ഫോർ എക്സാമ്പിൾ, നമ്മളുടെ സെയിൽസ് ചെയ്യുന്നു, പർച്ചേസ് ചെയ്യുന്നു, പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, അതൊരു റുട്ടീൻ ഓപ്പറേഷണൽ ഐറ്റംസ് ആണ് അല്ലേ?
ഉം. ഉം.
ഇതല്ലാതെ ഇതുപോലത്തെ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് നമ്മളൊരു ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ്, നമ്മൾ നിലം വാങ്ങി സ്ഥലം വാങ്ങി അതിൽ ബിൽഡിങ് പണിഞ്ഞ് നമ്മൾ അതിലേക്ക് മാറുന്നു, അതാണല്ലോ ഒരു ഡിസിഷൻ. അവിടെ എപ്പോഴും വളരെ ഇമ്പോർട്ടൻറ്റ് നിങ്ങൾ ഏതെങ്കിലും ഒരു ചാർട്ടേഡ് അക്കൗണ്ടോ ഒരു കൺസൾട്ടൻറ്റിനെ കൊണ്ടോ പ്രോപ്പറായിട്ട് സ്റ്റഡി ചെയ്യുക. അതുകൊണ്ട് എന്താണ് അതിൻ്റെ പ്രോഫിറ്റബിലിറ്റി, അതിൻ്റെ റിക്കവറി, അതിൻ്റെ IRR, ഇത് കൃത്യമായിട്ട് ചെയ്യുന്ന ഡിസിഷൻ തെറ്റാണോ ശരിയാണോ, അതുകൊണ്ട് എൻ്റെ എക്സിസ്റ്റിംഗ് ബിസിനസ്സിന് എന്ത് സംഭവിക്കും.
ഓക്കെ. ആ.
നമ്മളെപ്പോഴും അതിൻ്റെ ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ചെയ്യണം.
ഓക്കെ.
ഈ കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ചെയ്തിട്ടില്ല എന്താ സംഭവിക്കുന്നത് പറഞ്ഞാൽ, നമ്മുടെ ഉള്ള റിസർവ്സ്, ഉള്ള വർക്കിംഗ് ക്യാപിറ്റൽ, അതിൻ്റെ ക്യാഷ് എന്ന് പറയുന്നത് അതിൻ്റെ ബ്ലഡാണ്.
ഉം.
അതെടുത്തിട്ട് നമ്മൾ കൊണ്ടുപോയി വേറെ സ്ഥലത്ത് ഇൻവെസ്റ്റ് ചെയ്ത് അതിൽ നിന്ന് കിട്ടുന്ന റിട്ടേൺ ചിലപ്പോൾ ഡിലേ വരാം.
ഓ.
ആ ഡിലേ വരുന്ന റിട്ടേണും നമ്മൾക്ക് എക്സ്പെക്റ്റ് ചെയ്യുന്ന ബിസിനസ്സും തമ്മിൽ മാച്ച് ആയിട്ടില്ലെങ്കിൽ automatically there will be a imbalance ബിസിനസ്സിൽ.
ഉം. ഓക്കെ.
സോ എപ്പോഴും ഇങ്ങനത്തെ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ചെയ്താൽ നമ്മൾ കൊടുക്കുന്ന റെൻറ്റിന് ഇപ്പോൾ കൊടുക്കുന്ന ഒരു ക്യാഷ് ഫ്ലോ ഉണ്ട്, നമ്മളിപ്പോൾ കൊടുക്കുന്ന ഔട്ട്ഫ്ലോ, ഹ്യൂജ് ഇൻവെസ്റ്റ്മെൻറ്റ് ഔട്ട്ഫ്ലോ ഉണ്ട് അല്ലേ?
ഉം. ഉം. ഓക്കെ.
നമ്മൾ റെൻ്റാണല്ലോ സേവ് ചെയ്യാൻ പോണത്.
ആ, അതെ.
പിന്നെ വേറൊരു ഇമ്പോർട്ടൻ്റ് ആസ്പെക്റ്റ്, നമ്മുടെ ബിസിനസ് വളരുന്ന സമയത്ത് ഒരിക്കലും ഈ BUILDING ഒരിക്കലും നമുക്ക് ബാധ്യതയാവാൻ പാടില്ല.
ഉം. ഉം.
മിക്കപ്പോഴും നമ്മൾ ചിന്തിക്കും എക്സ്പാൻഷൻ ചെയ്യാതിരിക്കുന്നത് സ്വന്തം BUILDING ആണല്ലോ, ഇവിടെ തന്നെ മാക്സിമം നിൽക്കാം എന്ന് പറയുന്ന സമയത്ത് റെൻറ്റഡ് ആണെങ്കിൽ നമ്മൾ ഫ്രീ ആണ്, നമുക്ക് വളരുന്നതിനനുസരിച്ച് നമുക്ക് എവിടെ വേണമെങ്കിലും പോകാം, ഈ BUILDING വേണമെങ്കിൽ വാടകയ്ക്ക് കൊടുക്കാം.
ആ. ഉം.
സോ റിട്ടേൺ അതാണല്ലോ മാക്സിമം ഒരു ബിൽഡിങ്ങിൽ നിന്ന് കിട്ടുന്ന നമ്മുടെ റിട്ടേൺ എന്ന് പറയുന്നത് നമ്മുടെ റെൻറ്റാണ്. അത് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിരുന്നെങ്കിൽ നമുക്ക് വേറെ ആളിൽ നിന്ന് റെൻറ്റ് കിട്ടുമായിരുന്നു, ആ റെൻറ്റാണ് നമ്മൾ സേവ് ചെയ്യുന്നത്, കറക്റ്റ്.
ഉം. ഉം.
ഇല്ലെങ്കിൽ ആ BUILDING നമ്മൾ വിൽക്കണം, അല്ലാതെ വാല്യൂ ഇല്ലല്ലോ.
ആ.
ഒരു building as it is no value. So ഇതുപോലത്തെ ഡിസിഷൻ എടുക്കുന്ന സമയത്ത് എപ്പോഴും ഒരു കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും.
Okay. Okay.
FinTaxman, the mentor your business needs.